എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന നല്ല അടിപൊളി വിശേഷങ്ങളാണ്. കാരണം ഇത്രയും കാലത്തെ പോലെയല്ല, രൂപയും സേനും അങ്ങനെ തങ്ങളുടെ ആ ജീവിതം അങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. ആ ഒപ്പം തന്നെ കിരണും കല്യാണിയും എല്ലാവരും കൂടെ ആഘോഷിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് രാഹുല് രൂപയെ പോയി കാണുവാണ്. രൂപയെ കണ്ടിട്ട് എങ്ങനെ സേനെ ഇല്ലാതാക്കണം എന്നുള്ള തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ രാഹുലിന്റെ മനസ്സിൽ അപ്പോഴും വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപ ശരിക്കിനും സേനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടില്ല, അതൊക്കെ രൂപയുടെ ഒരു തന്ത്രം മാത്രമാണ് എന്ന് വിചാരിച്ചാണ് രൂപയെ കാണാനായിട്ട് രാഹുൽ ചെല്ലുന്നതൊക്കെ. പക്ഷെ ഇതൊന്നുമല്ല സത്യം. അവരുടെ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള വിശേഷങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ശരിക്കും രാഹുലിനാണ് രൂപ കൊടുക്കാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി നമ്മൾ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷുക്കൈനീട്ടം വാങ്ങിക്കാനായിട്ട് ശാരിയും സരയും കൂടെ രൂപയുടെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ സേനെ എല്ലാവരെയും കൂടെ കണ്ടു. ആ കാഴ്ച കണ്ട് സമനില തെറ്റിയ പോലെയാണ് തിരിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. വീട്ടിൽ കയറി ചെന്ന് കഴിയുമ്പോഴത്തേനും അവര് ഭ്രാന്തളകിയ പോലെ സരയും ശാരിയൊക്കെ പെരുമാറുന്നേ. അപ്പൊ രാഹുൽ കാര്യങ്ങളൊക്കെ തിരക്കി കാര്യങ്ങളൊക്കെ തിരക്കിയും പറഞ്ഞു, അവിടെയുണ്ട് ആ സേനനും കിരണും കല്യാണിയും എല്ലാരും കൂടെ കൂട്ടി വിഷു ആഘോഷിക്കുമെന്ന് പറയാണ്. അപ്പൊ രാഹുലിന്റെ ഉള്ളിലേക്ക് വന്ന ബുദ്ധി എന്താ? രാഹുൽ വിചാരിച്ചോണ്ട് രൂപ മനഃപൂർവ്വം അവരെ വിളിച്ചു കയറ്റിയേക്കുന്ന പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ അവസരം മാക്സിമം വിനിയോഗിക്കണം, രൂപേനെ വെച്ചൊരു കളി അങ്ങോട്ട് കളിക്കാം. അതിനു വേണ്ടിയിട്ട് രാഹുൽ പുതിയ പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കുക. പക്ഷെ ഇതൊന്നും സരുവിന് ശാരിക്കും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രസേനുമായിട്ട് ടേംസിലായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സരുവും വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിരുന്നു. ഇനി സ്വത്ത് കൈവിട്ട് പോകുമോ എന്നൊരു ചിന്തയുണ്ടായിട്ടുണ്ട്. പക്ഷെ രാഹുലിന്റെ ഉള്ളിലെ ചിന്ത അതല്ലായിരുന്നു, ചന്ദ്രസേനെ ഇല്ലാതാക്കണം, അതോടൊപ്പം തന്നെ കല്യാണിയെ പിന്നീട് വേണം സരുവിനെ കല്യാണം കഴിപ്പിക്കാൻ കിരണിനെ കൊണ്ട്. കിരണും സരയും കൂടെ ഒന്ന് ഒന്നാവണം. അതിനു വേണ്ടിയിട്ടുള്ള കളികളൊക്കെ കളിക്കാനായിട്ട് രാഹുൽ അങ്ങനെ തീരുമാനിച്ചു. രാഹുൽ എന്ത് ചെയ്യാണ്, പിന്നീട് നേരെ പോയിട്ട് രൂപേനെ വിളിക്കുന്നുണ്ട്. രൂപേനെ കാണുന്നുണ്ട്. രൂപേനെ വിളിച്ചപ്പോൾ രൂപയ്ക്ക് മനസ്സിലായി ഇപ്പൊ എന്ത് എന്തിനാ വിളിക്കണേന്ന് മാത്രം അറിയത്തില്ല. സരയു ശാരിയും പോയി കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കാണും. ഇനിയിപ്പോ ആ മുമ്പിൽ അഭിനയിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, എത്രയും പെട്ടെന്നൊന്നും പിടികൊടുക്കാൻ പാടില്ല. അങ്ങനെ രൂപേനെ വിളിച്ചിട്ട് രാഹുൽ ചോദിച്ചു, നിന്നെ അവിടെ അവരുടെ വീട്ടിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ സംഭവം? അവരെയൊക്കെ നീ എന്തിനാ വിളിച്ചു വരുത്തിയത്? എന്തേലും നീ മനസ്സിൽ വല്ല പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അപ്പൊ അവിടെ വീണെടുത്ത് കിടന്ന് ഉരുളാൻ തന്നെ രൂപ തീരുമാനിച്ചു. രൂപ പറഞ്ഞു, ഞാൻ അങ്ങനെ അയാളുമായിട്ട് ഒന്നിക്കൂന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഒന്നിക്കില്ല ഏട്ടാ. ഞാൻ അവനെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയേക്കുന്ന, അയാളെ എന്റെ മകനെ മരുമോളെ എല്ലാം വിളിച്ചു വരുത്തിയേക്കുന്നത്. സ്നേഹം അഭിനയിച്ചാൽ മാത്രം ഇനി കളികളൊക്കെ മുന്നോട്ട് നീങ്ങുള്ളൂ. സ്വത്ത് എഴുതി കിട്ടണ്ടേ? സരുവിന്റെ പേരിലേക്ക് സ്വത്ത് വേണമെങ്കിൽ തന്നെ അവരെ നമുക്ക് ഒന്നിച്ച് നിർത്തിയാൽ മാത്രം സ്വത്തുക്കളൊക്കെ എടു മാറ്റാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇനി സ്വത്തുക്കളൊക്കെ വിൽക്കുന്ന കാര്യം പറഞ്ഞ് ഇനിയും അവർ തടസ്സങ്ങളായിട്ട് വരും. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇറക്കിയേക്കുന്ന ഒരു നാടകമല്ലേ ഏട്ടാന്ന് ചോദിക്കുകയാണ്. ഏട്ടൻ ഇതൊക്കെ വിശ്വസിച്ചോന്ന് ചോദിച്ചു. ഇല്ല രൂപ, എനിക്കറിയാം നീ എന്റെ പെങ്ങളല്ലേ, നീ എന്നെ ചതിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ നീ മുന്നോട്ട് പോകുന്ന പോലെ ഇനിയും നീ മുന്നോട്ട് പൊക്കോ.
നീ നന്നായിട്ട് അഭിനയിച്ചു, ആ സേന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കണം, അഭിനയിച്ച് അവനെ വലയിൽ വീഴ്ത്തണം, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണം, എങ്കിൽ മാത്രം അവന് വിശ്വസിക്കുള്ളൂ. അങ്ങനെ അതെല്ലാം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണം അവന്റെ തലയ്ക്ക് നട്ടപ്പുറം ഒരു പ്രഹരം അങ്ങോട്ട് കൊടുക്കാനായിട്ട്. അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തായിരിക്കണം അത് കൊടുക്കാൻ പോകുന്നത്. അവനെ ഇല്ലാതാക്കണം. ഇനി നമുക്ക് അതേ ഒരു മാർഗമുള്ളെന്ന് പറയണം. രൂപ മനസ്സിൽ ചിരിക്കുവാണ്, ഇനി ആർക്കിട്ട പ്രഹരം കിട്ടാ, ഇനി നിനക്കിട്ടാടാ ശരിക്കും കിട്ടാൻ പോകുന്നേ, ഇനിയിപ്പൊ ഈ രൂപയാരാ നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. പക്ഷെ രാഹുൽ പൊട്ടത്തരവാ കാണിച്ചത്. രാഹുലിന്റെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപയ്ക്ക് ഇപ്പോൾ സേനോട് ദേഷ്യമാന്നാ, അവർ തമ്മിൽ കല്യാണം കഴിച്ച കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് രാഹുൽ ഏട്ടൻ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ ഞാൻ മുൻപോട്ട് നീക്കിക്കോളാം, അധികം വൈകാതെ തന്നെ സേന നമുക്ക് ഇല്ലാതാക്കാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, സേനയെ മാത്രം ഇല്ലാതാക്കിയാ പോരാ, ആ കല്യാണിനേക്ക് ഒരു പാഠം തന്നെ പഠിപ്പിക്കണം. അറിയാലോ അവള് കാരണം നമ്മൾ എത്രമാത്രം വേദനിച്ചെന്ന്, ഒരു കാരണവശാലും അവൾ ആ കുടുംബത്തിൽ വാഴില്ലെന്നൊക്കെ പറയണം. എല്ലാ കാര്യങ്ങളും രൂപ ഏറ്റെടുത്തു. പിന്നീട് രൂപ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ സേനനും കിരണും കല്യാണി എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താമേ എന്തിനാ രാഹുലങ്കിൾ വിളിപ്പിച്ചെന്നൊക്കെ കിരൺ ചോദിക്കുകയാണ്. പിന്നീട് അവിടെ നടന്ന് രാഹുൽ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. കൊള്ളാലോ അയാളുടെ മനസ്സിലിരിപ്പ്. രൂപ പറഞ്ഞു, ഉർവശിശാപ ഉപകാരപ്രദമായെന്ന് പറഞ്ഞാലേ ഇപ്പൊ നമുക്ക് ഈ അവസരം മാക്സിമം വിനിയോഗിക്കണം. ഇനി എനിക്കിപ്പോ എന്റെ ചന്ദ്രേട്ടന്റെ കൂടെ നടക്കുന്നതിന് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലോ. ഇത്രയും നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഏട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദുഷ്ടനെ പേടിച്ചു വേണമായിരുന്നു. ഇനിയിപ്പൊ ആരും പേടിക്കണ്ട, ധൈര്യമായിട്ട് നടക്കാം. ഇനിയിപ്പൊ ചോദിക്കുവാണെങ്കിൽ തന്നെയും അയാൾ വിചാരിച്ചോളും ഞാൻ സ്നേഹം അഭിനയിച്ച് നടക്കുവാന്ന്. പക്ഷെ അങ്ങനെയല്ലെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാണ്. കിരൺ പറഞ്ഞ് നല്ല കാര്യം ഇത്, ഇനിയിപ്പോ ആർക്ക് സംശയങ്ങളൊന്നും തോന്നുമല്ലോ. പിന്നീട് ഇടയ്ക്ക് രാഹുൽ വന്ന് നോക്കുന്നുണ്ട്, ഇവരൊന്നിച്ചാണോ കഴിയുന്നേ, അതായത് ഇപ്പോഴും സ്നേഹത്തോടെയാണോ, എങ്ങനെ എന്താണ് രൂപയുടെയൊക്കെ പ്ലാൻ എന്ന്. അങ്ങനെ വന്ന് ഇടയ്ക്ക് മറ്റേ ഗേറ്റിൽ കൂടെ നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച സേന്റെ വായിലേക്ക് മധുരം പകർന്നു കൊടുക്കുന്ന രൂപേനെയായിരുന്നു. രാഹുലിന് ഒരു കാര്യം മനസ്സിലായി, രൂപ താൻ പറഞ്ഞ പോലെയൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അധികം വൈകാതെ തന്നെ സേന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ അത്ര ദഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു സരുവിന് ശാരിക്കും. അവര് പറഞ്ഞു, അച്ഛൻ കാണിക്കുന്ന ബുദ്ധിമോശ കാണിക്കുന്നേ, ഏ ആന്റീനെ നമുക്ക് കണ്ണടിച്ച് വിശ്വസിച്ചുകൂടാ, ആന്റി ഇപ്പോഴും അവരുടെ കൂടെ തന്നെ നിൽക്കുന്ന എന്റെ മനസ്സ് പറയുന്നത്, അല്ലെങ്കിൽ അന്ന് കണ്ടിപ്പോ ആന്റി അത്രമാത്രം സന്തോഷത്തോടെയായിരുന്നു പറയുന്നുണ്ട്. പക്ഷെ രാഹുൽ പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും രൂപ നമ്മളെ ചതിക്കില്ല, കാരണം അവൾക്ക് ചതിക്കാൻ പറ്റില്ല, അവൾ ശരിക്കും മനഃപൂർവ്വം അവനെ കുടുക്കിലാക്കിയേക്കുവാണ് ചന്ദ്രസേനന്. പക്ഷെ രൂപയുടെ ഉള്ളിലിരിപ്പ് അതല്ലായിരുന്നു. രൂപ ഇനി ചെയ്യാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപയുടെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ അങ്ങനെ കിരണിന്റെയും കല്യാണിന്റെയും സോണിയുടെ എല്ലാം പേർക്ക് എഴുതി വെക്കാൻ പോവാണ്. അതൊക്കെ ഇവർക്ക് അറിയത്തില്ലല്ലോ. ഇപ്പം സേനൻ സേനന്റെ കൂടെയാണ്, അപ്പൊ സേനെ പറ്റിച്ചോണ്ടിരിക്കുകയെന്നാണ് രാഹുലിന്റെ മനസ്സിലെ വിചാരം. പക്ഷെ അവരെ എല്ലാം മനഃപൂർവ്വം രാഹുലിനിട്ടൊക്കെ നല്ല പണി കൊടുത്തിട്ട് രൂപ എങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അതൊക്കെ സ്വത്തുക്കളൊക്കെ മാറ്റിയേ മാത്രമേ ഇനിയിപ്പം രക്ഷയുള്ളൂ. അല്ലെങ്കിൽ സ്വത്തുക്കൾ തന്റെ കൈവശിരിക്കുന്നിടത്തോളം കാലം ഇവര് തങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന നന്നായിട്ട് രൂപയ്ക്കറിയാം.
ഈ സമയത്ത് മനോഹർ നല്ല സംശയം ഉണ്ടായിരുന്നു. മനോഹർ രാഹുലിനോട് തുറന്നു പറയുകയും ചെയ്തു, ആന്റിനെ കണ്ണടച്ച് വിശ്വസിക്കരുത്, അവസാനം സ്വത്തുമില്ല ഒന്നുമില്ലാത്ത അവസ്ഥ വരും, അറിയാലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ രാഹുൽ ഒന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയത്ത് സരയു പറഞ്ഞു അമ്മയോട്, അച്ഛന് ഭ്രാന്തായെന്ന് തോന്നേ, അച്ഛന് ചെറിയ ഭ്രാന്തൊന്നുമല്ല, മുഴു ഭ്രാന്താ, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നേ. അല്ലേലും ആ സേ സേനെ പറഞ്ഞ ആ ദുഷ്ടനെ ആന്റിനെ തമ്മിൽ തമ്മിൽ ഒന്നിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ അച്ഛന്? അവസാനം അച്ഛനിട്ട് തന്നെ തിരിച്ച് എട്ടിന്റെ പണി കിട്ടൂന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാണ്ട് രാഹുൽ കൂട്ടാക്കിയില്ല. അതിന്റെ വിശേഷങ്ങളും പിന്നീട് കാണിക്കുന്ന മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരണ്യയുടെ ക്രൂരത ഏറ്റുവാങ്ങി അവസാനം മടുത്തു കഴിയുമ്പത്തിന് ആ വീട് വിട്ടിറങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ് ഭാനുമതിയമ്മ. ഭാനുമതിയമ്മയ്ക്ക് ഒരു രക്ഷയില്ല. കാരണം അത്രമാത്രം ക്രൂരതയാണ് ഭാനുമതിയമ്മയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോണിന്റെ വീട്ടിലായിരുന്നെങ്കിൽ കൈ കഴുകി പോയി തിന്നുകൊണ്ടിരുന്ന ആളാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഫുൾ ജോലി വീട്ടിൽ നിന്ന് മൊത്തം ചെയ്യണം. എന്നാലും അവസാനം കുറ്റം ചീത്ത മാത്രമേ കേൾക്കത്തുള്ളൂ. അവസാനം ഭാനുമതിയമ്മ പറഞ്ഞു, ഞാൻ ഈ വീട് വിട്ടു പോവാ, എനിക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല, നീ എൻ്റെ കൂടെ വരുന്നുണ്ടേ പോരെ പ്രകാശ, ഏഹ് ഇവനെ എന്താണെങ്കിൽ അവള് നോക്കിക്കോളും, പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. അവസാനം എന്ത് ചെയ്യണം, പ്രകാശന് ഒരു തീരുമാനം എടുക്കുകയാണ്. ഇനി ഇവരുടെ കൂടെ താമസിക്കുന്നേക്കാളും ഭേദം തെരുവിലിറങ്ങി തെണ്ടുന്നതായിരിക്കും, കാരണം അത്രയ്ക്ക് മാത്രം ദ്രോഹിക്കുന്നുണ്ട്. അവസാനം ഭാനുമതിയമ്മയോട് പറഞ്ഞു, ഞാനും കൂടെ വരാം, കാദംബരിയുടെ വീടെങ്കിൽ കാദംബരിയുടെ വീട്, ഇതിനേക്കാളും ഭേദം അവിടെ തന്നെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. ഈ സമയത്ത് വിക്രം അറിയുന്നുണ്ട് സോണിയുടെ കല്യാണമാണ്, കല്യാണം ഉറപ്പിച്ചു നോക്കിയാ. അതറിഞ്ഞപ്പോ പിന്നെ വിക്രത്തിന് പിന്നെ എന്ത് ചെയ്യണം എന്നറിയാത്തൊരു അവസ്ഥയായിപ്പോയി. വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല, വരുന്ന കല്യാണമൊക്കെ മുടക്കാവുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം അങ്ങനെ അസ്ഥാനത്തായി പോവാണ്. അപ്പം സോണിയുടെ കല്യാണമായി കഴിഞ്ഞെന്ന് കഴിയുമ്പത്തേനും ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ വിക്രം നടക്കുവാണ്, എങ്ങനെ കല്യാണം മുടക്കാന്നൊക്കെ ഓർത്ത്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ശരണ്യ എന്ത് ചെയ്യുവാണ്, വിക്രത്തിന് നല്ല പണിയും കൊടുക്കുന്നുണ്ട്. ശരണ്യക്ക് അല്ലേ തന്നെ ദേഷ്യമാ, സ്ത്രീകളെന്ന് പറഞ്ഞിട്ടൊരു പുച്ഛഭാവമുള്ള പ്രകാശന് പ്രകാശനും വിക്രത്തിനും. അതുകൊണ്ടാണ് ഇവരെ ഇത്ര മാത്രം ഇട്ട് ശരണ്യ ഇട്ട് പൊരിക്കുന്നത്. അപ്പൊ ശരണ്യയുടെ ഫ്ലാഷ് ബാക്ക് എന്നാ നമുക്കറിയത്തില്ല, എന്തേലും ഒരു കാരണം കാണുമായിരിക്കും. അതുകൊണ്ടാണ് ശരണ്യ ഇത്രമാത്രം വിക്രത്തിനെയും വിക്രത്തിന്റെ അമ്മേനെ അവരെല്ലാവരും ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്താണ് നമ്മളിനി കാണാൻ പോകുന്ന നല്ല അടിപൊളി വിശേഷങ്ങളാണ്. രാഹുല് രൂപയ്ക്കിട്ടൊരു പണി കൊടുത്താണെങ്കിലും അല്ലെ സേനയായിട്ടൊരു പണി കൊടുത്താണെങ്കിലും ആ പണിയില് രൂപയെ സേനയും തങ്ങളുടെ ഹണിമൂണൊക്കെ വീണ്ടും ഒന്നുകൂടെ അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. ആറേഴ് വർഷം മാത്രം ഒരുമിച്ച് ജീവിച്ചുള്ളൂ. അതിനുശേഷം അവരുടെ ശരിക്കുള്ള ജീവിതം വീണ്ടും അവര് പത്തിരുപത് വർഷത്തിന് ശേഷം അവർ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അവരെല്ലാവരും കൂടി ഒന്ന് ചേർന്നിട്ട് രാഹുലിനെ പൊളിച്ചെടുക്കാൻ പോവാ. അവരെ തടയാനായിട്ട് ഇനി രാഹുലിന് സാധിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.